ഗൈസ്, തൃശ്ശൂരിലേക്ക് വന്നതാണ് കേരള school Kalolsavam. ഗൈസ്, അങ്ങനെ സ്റ്റേറ്റ് kalolsavam തൃശ്ശൂരിൽ എത്തിയിരിക്കുകയാണ്. തേക്കിൻകാട് മൈതാനം. ആശേ, ഗംഭീരല്ലേ?
ഗംഭീരം.
ഏതായാലും ഒന്ന് കറങ്ങി നോക്കല്ലേ നമ്മൾ?
തുടക്കം മുതൽ തീർച്ചയായിട്ടും.
Okay okay. വർഷങ്ങൾക്ക് ശേഷമാണ് തൃശ്ശൂരിലേക്ക് വീണ്ടും നമ്മുടെ സ്റ്റേറ്റ് kalolsavam എത്തുന്നത്.
എങ്ങനെ പോകണം?
ഈ റോഡിന് തന്നെയോ?
അതിനപ്പോ ഇവിടെ രണ്ടിന്റെ കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തും കൂടി ഒരു വഴിയുണ്ട്.
അങ്ങനെയുണ്ടോ?
ഇങ്ങനെ വാശി പിടിപ്പതിനെന്തിനാണാവോ പൂങ്കുറവ, എന്തിനാണാവോ പൂങ്കുറവ? ആരാരോ കാട്ടുമരങ്ങളിലു ഞാനടണ കണ്ടേ, ഊഞ്ഞാലടണ
കണ്ട് എണ്ണം കൊടുത്താലേ
ഓക്കെ ഓക്കെ.
കണ്ടേ.
ഇതാണ് നമ്മുടെ മെയിൻ വേദി.
പുഞ്ചിരി തൂകിടും പൂക്കളെ കണ്ടതും തഞ്ചത്തിൽ ചെന്നങ്ങേറുത്തിടുത്തേ, തഞ്ചത്തിൽ ചെന്നങ്ങേറുത്തിടുത്തേ. പാഞ്ചാലി പാണിയിൽ ചേർത്തു വച്ചേ, പാഞ്ചാലി തന്നിലലങ്കരിച്ചേ. പാലാഴിനാഥനായി പള്ളികൊള്ളും വിഭോ പങ്കജലോചന പത്മനാഭ പരിപാവനമീ വേദിയിൽ ഞങ്ങൾ.
നമ്മുടെ കോഴിക്കോട് ഡി ഡിയുടെ ടീമാണ്. സുധീർ മാഷേ, എന്തൊക്കെയാണ്? അല്ല, കപ്പ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുമോ? ഓക്കെ.
കപ്പ് നമ്മൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല.
അതെ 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 അതെ. പ്രാവശ്യം നമുക്ക് തന്നെ അല്ലേ? Okay okay.
S N T. Krishna Varun L. Krishna Varun L. High school.
T പിയിൽ രണ്ട് ഗായകരുള്ളൂ. പ്രൈസ് മണി പ്രൈസ് മണി അത് എനിക്ക് തോന്നുന്നത് ഈ പ്രൈസ് മണി ഇപ്പോൾ കൊടുക്കുന്നില്ലല്ലോ. കുട്ടികൾ ചെന്നിട്ട് സ്കൂളിൽ സ്കൂളിൽ നിന്ന് പിന്നീട് അത് അപ്ലോഡ് ചെയ്യുന്ന ടൈം കൊടുക്കാൻ.
അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദിരാ sir.
Higher secondary വിഭാഗം കഥാപ്രസംഗം എ ഗ്രേഡ് നേടിയിരിക്കുന്നു
sir, എങ്ങനെ കണ്ട് മേളൊക്കെ എങ്ങനെയാ പോകുന്നത്? എങ്ങനെ ഗംഭീരല്ലേ?
വളരെ ഉഷാറല്ലേ?
Bama Ranjith
ഉഷാറാണ്.
വളരെ സന്തോഷത്തോടു കൂടി പിള്ളേരുടെ ഈ മേള
and team. Bama Ranjith and team.
Thrissur ഏറ്റെടുത്തു, കലാ കേരളം ഏറ്റെടുത്തു, രാജ്യം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ഒരു ഉത്സവമായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ ഓക്കെ
കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
സാറേ, എന്തൊക്കെയാണ്?
ആയി തീർച്ചയായിട്ടും പൂരങ്ങളുടെ നാട്ടിൽ മറ്റൊരു പൂരം കൂടി എന്ന് വിശേഷിപ്പിക്കാം. തീർച്ചയായിട്ടും കഴിഞ്ഞ മിനിഞ്ഞാന്ന് തുടങ്ങിയ ഉത്സവാഘോഷങ്ങൾ അത് കൊഴുത്ത് അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുകയാണ്.
ആ
ഇനിയും രണ്ട് മൂന്ന് ദിവസം കൂടെ തൃശ്ശൂരുകാർക്കും ഉത്സവം തന്നെ.
അതെ, ഒരു ഉത്സവം തന്നെ അല്ലേ? മറ്റൊരു
തീർച്ചയായിട്ടും ഞങ്ങളുടെ കേരള എയ്ഡഡ് ടീച്ചേഴ്സ് അസോസിയേഷന് അതിൻ്റെ ഭാരവാഹിത്വം കിട്ടുവാനുള്ളൊരു അവസരമുണ്ടായി.
Higher secondary വിഭാഗം ചെണ്ടമേളം എ ഗ്രേഡ് നേടിയിരിക്കുന്നു കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള
അത് ഞങ്ങൾ നല്ല രീതിയിൽ അത് കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ഇന്ദുലാൽ സാറും ഞങ്ങൾ കൂടെ ഉണ്ട്. ഞങ്ങളൊരു ടീമായിട്ട്
ഓ അതെ
ജി എച്ച് എസ് എസ്
ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ
മടിത്തായി സ്കൂളിലെ
തീർച്ചയായിട്ടും തൃശ്ശൂരിൻ്റെ ഒരു എന്താ പറയത്തില്
അതെ കോഴിക്കോടിന്റെ എല്ലാ പിന്തുണയും നമ്മൾ
Sangeerth
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അറിയിക്കുകയാണ്.
Chandran K N team
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു ആഘോഷത്തിന്റെ
അതെ,
റെഡിയായി നിൽക്കേണ്ടതാണ്.
നാളുകളാണ്.
കറക്റ്റ്.
okay.
Higher secondary വിഭാഗം ചെണ്ടമേളം ജില്ലയിൽ നിന്നുള്ള Sangeerth Chandran K N team.
അങ്ങനെ സംസ്ഥാന കലോത്സവത്തിനിടയിൽ നമ്മുടെ അനൂപ് മാഷെ കണ്ടെത്തിയിരിക്കുകയാണ്.
Gautam.
മാഷേ, എന്നാ ഇന്ന് വന്നാണോ അതോ?
ഞാൻ ഇന്ന് രാവിലെ വന്നതാണ്.
ആ
അപ്പം ഇവിടെ നമ്മളെ
ഹയർ സെക്കൻഡറി വിഭാഗം
ആ
കെ എം എയുടെ ട്രോഫി വിതരണമുണ്ട്.
ആ ആ
അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ഹയർ സെക്കൻഡറി വിഭാഗം മാർഗം കളി എ ഗ്രേഡ്
കുറച്ച് കുട്ടികൾക്ക് ട്രോഫി വിതരണം ചെയ്യാനായി.
ആ
നേടിയിരിക്കുന്നു കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള
നമ്മുടെ കലോത്സവ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണത്.
അതെ അതെ
അപ്പോൾ ആ വിളിച്ച ആളുകളോടുള്ള ഹൃദയത്തോട് ചേർത്ത നന്ദി പറയുന്നു.
Aisha Rana C M N team.
ഓക്കെ ഓക്കെ
പിന്നെ കോഴിക്കോടുള്ള ആളുകൾ ഒരുമിച്ച് കാണുമ്പോണ്ടാവുന്ന
Aisha Rana C M N team.
അതെ അതെ ആ
സന്തോഷമുണ്ട്
Higher secondary
സന്തോഷം സന്തോഷം.
കലോത്സവത്തിൽ.
വിഭാഗം
നമ്മളാ കലോത്സവത്തിന്റെ ഓർമ്മ വീണ്ടും വരികയാണ്
തീർച്ചയായും തീർച്ചയായും
മാർഗം കളി കോഴിക്കോട് ജില്ലയിൽ
കോഴിക്കോട് തന്നെ.
ഒരു നല്ല വ്ളോഗറായിട്ടുള്ള
നിന്ന് Aisha Rana C M N team.
അതെ അതെ ഓ അതെ അതെ
മാഷെ കിട്ടിയത് കൊണ്ട് സന്തോഷമായി.
എല്ലാവരും വേദിയിലേക്ക് എത്തേണ്ടതാണ്.
നമ്മളെ പുതിയ ജില്ലാ അധ്യക്ഷനുണ്ട് നമ്മളെ കൂടെ.
ആ അതല്ല, ആ മാഷെ എന്തൊക്കെയാണ്, ഉഷാറല്ലേ?
നമസ്കാരം. ഓ, ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞങ്ങൾ എത്തിയത്.
പിന്നെ എന്നാ ഇന്നാണോ വന്നോ അതോ ഇന്ന് രാവിലെ എത്തി? ആ ടീമുണ്ടോ?
രാവിലെ എത്തി. പിന്നെ
ഒന്ന് ഒന്നിച്ചാ? അല്ല, ഒന്നിച്ചാണോ?
കുറച്ച് പേര്.
ഓ ഓ
കാര്യമായിട്ടും thrissur
അതെ, എല്ലാ ഓക്കെ ഓക്കെ
ഓരോ ദിവസം ഓരോ ജില്ലക്കാർ ഇങ്ങനെ.
കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത് തന്നെ നമ്മൾ സന്തോഷമാണല്ലോ.
വത്സരാജ് മാഷിനെ
സന്തോഷം. ഇനി അടുത്ത
ട്രോഫി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
kalolsavam വരുമ്പോൾ
കറക്റ്റ്, ആ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കണം. അതെ അതെ, ആ ഓർമ്മകൾ വീണ്ടും വരികയാണ്. Okay okay, thank you. Okay okay okay. കലോത്സവവേദിയിൽ ഇതാ നമ്മുടെ എം ജെയുടെ താരങ്ങൾ. മാഷേ, നമ്മളെന്തൊക്കെ പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ട്?
അതെ, എല്ലാ പരിപാടിയും.
ആ, നമ്മൾ kalolsavam നടത്തുകയാണ് എങ്കിലും. ആ ആ ആ അതെ അതെ.
കൊടുക്കുകയാണ്.
അല്ല, എം ജെ എം ജെ ഏതൊക്കെ പ്രോഗ്രാം ഉണ്ട്? സപ്പോർട്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഗംഭീര പരിപാടി ആയിരിക്കും. Yes yes. അല്ല, ഇന്നലെയാണോ എത്തിയത് അതോ ഇന്ന് പുലർച്ചെ?
അടുത്തത് റെഡിയായി നിൽക്കുക.
അപ്പോ ഇന്നിവിടെ
മലയാളം പദ്യം ചൊല്ലൽ, ഹൈസ്കൂൾ വിഭാഗം മലയാളം പദ്യം ചൊല്ലൽ എ ഗ്രേഡ്.
അടുത്തതായി എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുന്നു പെൺകുട്ടികളുടെ ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഹെനീൻ മാത്യു. ജില്ലയിൽ നിന്നുള്ള ഹിന്ദി പദ്യചൊല്ലൽ മത്സരത്തിൽ ലക്ഷ്മി.
kalolsavam ഇതാ നൈറ്റ് വ്യൂ.
അങ്ങനെ തൃശ്ശൂരിൽ kalolsavam നൈറ്റ് വ്യൂ. ജഫർ മാഷ് എങ്ങനെയുണ്ട്? ഗംഭീരല്ലേ? ഗംഭീര, അതിഗംഭീരം. തേക്കിൻകാട് മൈതാനം അല്ലേ? നമ്മുടെ തണ്ണീർ കൂച്ച ഇവിടെ റെഡിയാണ്. പക്ഷെ ആളുകളെ ഒന്നും കാണുന്നില്ല.
പെരുമയുടെ പൂരം നടക്കുകയാണ്. Sajid മാഷ് നമ്മോട് സംവദിക്കുകയാണ്. ഓക്കെ.
ഓക്കെ, ഒന്നുമില്ല, നമ്മൾ ഇതൊക്കെ ഒന്ന് നടന്ന് കാണുക എന്നുള്ളതാണ്. ഗംഭീരമാണ് thrissur തേക്കിൻകാട് മൈതാനം. ഏ ഇതൊക്കെ നടന്ന് കാണുക എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? ഗംഭീരല്ലേ? ഓ, മൈതാനത്താണ് നമ്മുടെ സംസ്ഥാന school Kalolsavam. അതായത് അതിൻ്റെ നൈറ്റ് വൈബിലാണ് നമ്മളുള്ളത്. ഗംഭീര കാഴ്ചകളാണ്. ആ റൗണ്ടൊന്ന് കാണിച്ചു കൊടുക്കി. ആ മതി. ഗൈസ്, സംസ്ഥാന school Kalolsavam thrissur.
സൈൻ ചെയ്യാൻ ക്യാപ്റ്റൻ മാത്രം വരണേ. ആ, കൊല്ലം ജില്ലയുടെ മിന്നും താരം ജീവ.
ഗൈസ്, നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണുള്ളത്. നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ ശ്രീപ്രകാശ് സാർ നമ്മോടൊപ്പം ഉണ്ട്. സാറേ, എന്തൊക്കെയാണ് നമ്മുടെ കലോത്സവത്തിലെ വിശേഷങ്ങൾ?
kalolsavam വളരെ ആഘോഷപൂർവ്വം ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയല്ലേ.
ആ അതെ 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 ആ
തൃശ്ശൂരിൻ്റെ ഒരു എന്താ മറ്റൊരു പൂരമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അതെ അതെ അതെ
അത്രയ്ക്ക് ജനപങ്കാളിത്തമാണെങ്കിലും ശരി, പിന്നെ മേളക്കൊഴുപ്പായാലും ശരി, എല്ലാ താള മേളങ്ങളും ഒക്കെ കൊണ്ട് thrissur നഗരി അക്ഷരാർത്ഥത്തിൽ കുളകം കൊള്ളിക്കുന്ന ഒരു kalolsavam തന്നെയാണ് അറുപത്തിനാലാമത് സംസ്ഥാന school Kalolsavam.
അതെ കറക്റ്റ് കറക്റ്റ് അതെ അതെ
തീർച്ചയായിട്ടും എല്ലാ വേദികളും സജീവമായിട്ട് നടക്കുന്നു.
അതെ
ഞായറാഴ്ചയാണ് സമാപന.
ഞായറാഴ്ച. ആ
അവിടെ നമ്മുടെ മലയാളത്തിൻ്റെ നടന വിസ്മയം ശ്രീ ലാലേട്ടനാണ് അന്ന് മുഖ്യ അതിഥിയായിട്ട് വരുന്നത്.
ആ ഓ, അത് ശരി. ആ ആ നമ്മളേതായാലും ഇന്ന് പോകുന്നതുകൊണ്ട് ഇപ്പോൾ അതിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല.
ഹൈസ്കൂൾ വിഭാഗം
കാരണം കോഴിക്കോടിൻ്റെ
ആ അതെ അതെ
കാർട്ടൂൺ മത്സരത്തിൽ പാർട്ടിസിപ്പന്റ് ട്രോഫിക്ക് അർഹത നേടിയിരിക്കുന്നു.
ഏതായാലും നമ്മുടെ കോഴിക്കോട് യൂണിറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഓക്കെ, thank you.
Alappuzha ജില്ലയിൽ നിന്നുള്ള അശ്വിൻ സുനിൽ ട്രോഫി നൽകുന്നതിനായി ആലപ്പുഴ
പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഇതിപ്പോ രണ്ടാം തവണയാണല്ലോ ഇപ്പൊ അങ്ങോട്ട്.
അതെ അതെ അതെ
ജില്ലയിൽ നിന്നുള്ള
ആ ആ ആ ആ
അതെ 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 ഇവിടെ പിന്നെ സ്ഥലം എല്ലാം വേദികളൊക്കെ തൊട്ടടുത്താണ്, അടുത്തടുത്താണ്.
കേരള റേറ്റിംഗ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ വനിതാ വിംഗ് കൺവീനർ സുമി മോൾ ടീച്ചറെ
അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക്
അടുത്താണ്,
വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
രക്ഷിതാക്കൾ എത്താനായിട്ട് വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്. അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
തേക്കിൻകാട് മൈതാനം എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വിശാലത ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല.
അത് തന്നെ. അതെ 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 തേക്കിൻകാട് മൈതാനം തൃശ്ശൂർക്കാർക്ക് സുപരിചിതമാണല്ലോ തേക്കിൻകാട് മൈതാനം എന്ന് പറയുന്നത്.
അതെ ആ ആ അതെ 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 അതെ
അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ആ നഗരഹൃദയത്തിലുള്ള ഈ മൈതാനത്തിലാണ് മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത്.
yes yes yes
അത് ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പന്തലാണ് അവിടെ ഉള്ളത്. തീർച്ചയായിട്ടും അത് ഇതൊരു വിസ്മയം തന്നെ ആയിരിക്കും അറുപത്തിനാലാമത് school Kalolsavam എന്ന് പറയാൻ ഈ അവസരത്തിന് ഉപയോഗപ്പെടും.
correct okay, thank you sir.
Thank you.
നമ്മുടെ കോഴിക്കോട് ടീം മൊത്തം ഇവിടെ ഉണ്ട് സുഹൃത്തുക്കളെ. എന്തൊക്കെയാണ് മാഷേ, ഗംഭീരല്ലേ?
ഗംഭീരം.
എന്നാ
കോഴിക്കോട്ടുകാരാണല്ലോ എന്നും നമ്മുടെ കലാമേളയിലെ മികച്ചു നിൽക്കുന്നത്.
അതെ,
മികച്ചിരിക്കുന്നു.
എന്തൊക്കെയാണ് അഭിപ്രായം?
കുട്ടികളായാലും അതിന്റെ സംഘാടകരായാലും കുട്ടികളായാലും എന്നും നമ്മൾ തന്നെയാണ് ലീഡ് ചെയ്യുന്നത് കോഴിക്കോട് ജില്ല.
ജാഫർ മാഷ് വരി.
അതിപ്പോ തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും കോഴിക്കോട് തന്നെയാണ് അതിന്.
ആ ആ ആ ആ
അതെ, എല്ലാ കമ്മിറ്റി എല്ലാ കമ്മിറ്റിയിലെയും
അതെ അതെ അതെ, കോഴിക്കോടിൻ്റെ ആവേശം തൃശ്ശൂരിലും. ഓക്കെ ഓക്കെ, ആ അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
പാർഷല്.
ആ അതെ അതെ, ഏതായാലും ഗംഭീരമായിട്ടുണ്ട്. അല്ല, ഇന്ന് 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 പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഞായറാഴ്ച സമാപനത്തിലാണോ?
ഇല്ല ഇല്ല, സമാപനം കഴിഞ്ഞ് ട്രോഫിയും വാങ്ങിയിട്ട് നമ്മൾ പോകുള്ളൂ കോഴിക്കോട്.
ആ ഓ ആ ഓക്കെ ഓക്കെ, ട്രോഫി ട്രോഫി വാങ്ങിയിട്ട് ഞങ്ങൾ വരാവോ?
അത്രേ ഉള്ളൂ. ട്രോഫി നമ്മൾ വാങ്ങിയിട്ട് പോകുള്ളൂ.
Correct correct. സ്വർണ്ണക്കമ്പനി സ്വീകരണം നമ്മൾ അവിടെ നൽകും, ഞങ്ങൾ അവിടെ ഉണ്ടാവും.
ആ, അതെ അതെ അതെ. സ്വർണ്ണ അവിടെ റെഡിയായി നിന്നോളൂ, ഞങ്ങൾ സ്വർണ്ണക്കപ്പുമായിട്ട് അവിടെ വരുന്നതായിരിക്കും.
ആ അതെ ആ yes yes okay okay
അവധി പ്രഖ്യാപിക്കാൻ റെഡി ആയിക്കോ.
yes correct yes.
മുന്നോട്ടാണ് മുന്നോട്ടാണ്.
നമ്മുടെ കലോത്സവത്തിന് ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ് തണ്ണീർ പൂജ എന്നുള്ളത്. നമ്മുടെ റഫീഖ് മാഷുടെ തണ്ണീർ പൂജ ഇവിടെ തൃശ്ശൂരിലും ഇവിടെ സജ്ജം. റഫീഖ് മാഷേ, നിങ്ങൾ തണ്ണീർ കൂജയുമായി തൃശ്ശൂരിലും എത്തിയല്ലോ അല്ലേ? ആ
സൃഷ്ടിച്ച റഫീഖ് മാസ്റ്റർ നമ്മുടെ കൂടെ ഉണ്ട്.
അതെ. ആ എന്താണ് റഫീഖ് മാഷെ, എന്താണ് പറയാനുള്ളത്?
പൂരപ്പറമ്പിനെ തണുപ്പിക്കാൻ തണ്ണീർ പൂജയുമായി നമ്മൾ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ആ
വളരെ നല്ല ചൂടാണ്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് നല്ല തണുത്ത ശുദ്ധമായ വെള്ളം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ആ
എല്ലാ വേദികളിലും നമ്മളത് സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഓ
നല്ല പ്രതികരണമാണ്. ആളുകൾ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. നല്ല ശക്തമായ ചൂടാണ്.
എല്ലാ വേദികളിലും ഇത് വിതരണം ഉണ്ട് അല്ലേ?
എല്ലാ വേദിയിലും നമ്മൾ.
ആ ഓക്കെ ഓക്കെ. പക്ഷേ ആ പറഞ്ഞോളൂ.
ഇതിൻ്റെ പ്രവൃത്തി പരിചയമേളയിൽ വിജയികളായ കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ്, തനതായ പ്രൊഡക്റ്റുകൾ ഒരു ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ ഒരു മാർക്കറ്റിംഗ് പൊതുജനങ്ങളിലേക്ക് ഇതിൻ്റെ സാധ്യതകൾ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു സംവിധാനം കൂടി ഒരുക്കിയിരിക്കുന്നത്.
ആ ആ
മുൻകാലങ്ങളിൽ മത്സരത്തിന് ശേഷം കുട്ടി
ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികൾക്കാ?
നല്ല പ്രൊഡക്റ്റുകളൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ ഇത് മത്സരം കഴിഞ്ഞ് കുട്ടികൾ എടുത്തു കൊണ്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അവർക്കൊരു വിപണി സാധ്യത ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പോൾ അതിനുകൂടി സാധ്യതകൾ കണ്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണിത്.
ആ
ഇത് വളരെ നല്ലൊരു ചുവടുവെപ്പായിട്ട് നമുക്കിതിനെ കാണാം.
ഓക്കെ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രവൃത്തി പഠന വിഭാഗം ഒരുക്കുന്ന പ്രദർശന വിപണന മേളയാണ് സുഹൃത്തുക്കളെ. ആ ശാന്തകുമാർ പറയൂ.
ഞാൻ Mutra government vocational higher secondary school Kollam ജില്ലയിലെ അധ്യാപകനാണ്.
ആ
ഞങ്ങൾ പത്ത് വർഷമായി വർക്ക് എക്സ്പീരിയൻസ് വിങ്ങിൻ്റെ പ്രൊഡക്ഷൻ സെൻറ്ററിൽ നിന്ന് കിട്ടിയ അറുപതിനായിരം രൂപ വെച്ചിട്ട് എൽ ഇ ഡി ബൾബിൻ്റെ, സാധാ എൽ ഇ ഡി ബൾബും ഇൻവെർട്ടർ എൽ ഇ ഡി ബൾബിൻ്റെയും പ്രൊഡക്ഷനും സെയിലുമാണ് ചെയ്യുന്നത്.
ആ ആ ആ
കുട്ടികളുടെ ലെഷർ ടൈമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഏണിങ്ങും ഒപ്പം അവർക്ക് തൊഴിലിനെ കുറിച്ചുള്ളൊരു മഹത്വവും മറ്റ് ചിന്തകളിൽ നിന്ന് അവരെ ഒരു പരിധിവരെ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അവർക്കൊരു വരുമാന മാർഗം കൂടിയാണ്. ഒപ്പം നല്ലൊരു സ്കില്ല് കുറച്ച് കുട്ടികളെങ്കിലും ഭാവിയിൽ അവർക്ക് മറ്റ് തൊഴിൽ കിട്ടിയില്ലെങ്കിൽ ഇത്തരം മേഖലയിലേക്ക് കടന്നു വരുവാനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിലേക്കൊക്കെ ഒരു അവർക്കൊരു താല്പര്യം ഉണ്ടാകാൻ വിത്ത് പാകാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. അതിന് ഗവൺമെൻറ് പ്രവൃത്തി പരിചയ സംസ്ഥാന വിങ്ങും എടുക്കുന്നൊരു വലിയ എഫർട്ടാണ്. പിന്നെ ഇത്തരം ഒരു കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ സംസ്ഥാന പ്രവർ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ സ്റ്റാളുകൾ ഇടുന്നുണ്ട്. പൊതുജനങ്ങളിൽ നല്ല സപ്പോർട്ടാണ് ഇതിന് ലഭിക്കുന്നത്. കുട്ടികളെ എടുക്കുന്ന ഒരു എഫർട്ടിന് അവർക്ക് ഒരു താല്പര്യം ഉണ്ടാകത്തക്ക രീതിയിൽ പൊതുജനങ്ങൾ ഒരുപാട് പേര് ഞങ്ങളുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവായതുകൊണ്ട് അമ്പത് രൂപ നിരക്കിലാണ് നമ്മൾ ഓരോ ബൾബ് വിൽക്കുന്നത്.
എനിക്കറിയില്ല, എനിക്കറിയില്ല അതിനെ പറ്റിയൊന്നും. ഞാൻ അന്വേഷിച്ചില്ല.
ഓക്കെ.
രാവിലെ വിളിച്ചു പറഞ്ഞായിരുന്നു. അറിയില്ല എന്താന്നുള്ളത്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ കോഴിക്കോട്.
അവാർഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ആകെ ഇട്ടേക്കുന്നത് പറഞ്ഞാൽ ക്ലാസ്സിൻ്റെ മാത്രം. ഞാൻ ഈ വെക്കേഷൻ ക്ലാസ്.
എന്തൊക്കെയാണ്? ആ, ഇതൊക്കെ നിങ്ങൾ തന്നെ നിർമ്മിച്ചാണോ?
ആ, ഞങ്ങളുടെ സ്കൂളിലൊരു വർക്ക് എക്സ്പീരിയൻസിന്റെ യൂണിറ്റ് ഉണ്ട്, ഇതളെന്നാണ് പേര്.
ആ
അപ്പോൾ ഞങ്ങൾ Alappuzha G G H S S ചേർത്തലയിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പോൾ ഞങ്ങളെ കുട്ടികൾ തന്നെ നിർമ്മിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇത്. നമ്മുടെ സ്ക്രഞ്ചീസ്, പിന്നെ അതുപോലെ നമ്മുടെ കൊറോഷ ഐറ്റംസ്, ജ്വല്ലറി ഐറ്റംസ്, പിന്നെ ഇവിടെ ആണ് ജ്വല്ലറി ഐറ്റംസ് ഒക്കെ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ ടോട്ട് ബാഗ്സ് ഉണ്ട്, കുട്ടികൾ തന്നെ സ്റ്റിച്ച് ചെയ്യുകയും അതുപോലെ തന്നെ അതിൽ പെയിന്റ് അടിക്കുന്ന കുട്ടികൾ തന്നെയാണ്.
ഓ
അപ്പോൾ അതൊക്കെ ഞങ്ങളാണ് ചെയ്യുന്നത്, രണ്ട് കുട്ടികൾ ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ തുണിസഞ്ചികൾ, ക്യാരി ബാഗ്സ് ഉണ്ട്, അതിനൊക്കെ പതിനഞ്ച് രൂപ റേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ആ
ഇത്രയും കാര്യങ്ങളാണ് വേണ്ടി. പിന്നെ നെറ്റിപ്പട്ടം കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഞങ്ങൾ തന്നെ കുട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്.
ഇത് ആദ്യമായിട്ടാണോ ഇവിടെ, അല്ലെങ്കിൽ ജില്ലാ ജില്ലാ കലാമേളകളിലൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ, ഞങ്ങൾ ആദ്യത്തെ തൊട്ടേ, ഞങ്ങൾ ഇത് ആദ്യത്തെ തൊട്ടേ ഞങ്ങളുടെ.
ആദ്യമായിട്ട്
നിൽക്കാൻ നിർത്തുക, ഇത് ബോഗി കുറവാണല്ലോ.
ആ
നിന്ന് നിന്ന്.
ഗൈസ്, അങ്ങനെ kalolsavam കണ്ട് തിരിച്ചു പോവുകയാണ്. ജബർ മാഷേ പോവല്ലേ? നമ്മളെ വണ്ടി എത്ര മണിക്കാ? പന്ത്രണ്ട് അൻപതിനാണ്. വെയിറ്റ് ചെയ്യുകയാണ്.